ആ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം ജനങ്ങളാണ് എൻ്റെ ഒരു എനർജി. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും.
ഉമ്മൻ ചാണ്ടി, എ കെ ആന്റണി, വിനയ് ഫോർട്ട്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ മാറിമറയുന്ന ഈ ശബ്ദവിസ്മയത്തിന് പിന്നിലെ കലാകാരൻ ചില്ലറക്കാരനല്ല. ജീവിതത്തിലെ വെല്ലുവിളികളെ നിശ്ചയദാർഢ്യം കൊണ്ട് അതിജീവിച്ച് ഉയർന്നു വന്നവനാണ്. CEREBRAL PALSY എന്ന രോഗം ചെറുപ്പത്തിലെ കീഴടക്കിയ തൊടുപുഴ ഇടവെട്ടി സ്വദേശി ആസിഫിന്റെ ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. പതിനൊന്നാം വയസ്സുവരെ സ്വന്തമായി നടക്കാൻ പോലും ആസിഫിനായിരുന്നില്ല. എന്നാൽ വിധിക്ക് മുന്നിൽ കീഴടങ്ങി അങ്ങനെ പരാജയം സമ്മതിക്കാൻ ആസിഫ് തയ്യാറായില്ല. പിന്തുണയുമായി വീട്ടുകാരും അധ്യാപകരും നാട്ടുകാരും ഒപ്പം കൂടിയപ്പോൾ ആസിഫിന്റെ MIMICRY വേദികളെ കീഴടക്കി.
I am a Congressman. I respected Rahul ji, Sonia ji, Modi ji, Barve ji, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ജി ജി.
ജോമോ വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. അഞ്ജലിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലാവുന്നുണ്ടെങ്കിൽ പറയണം.
മറക്കണോ എടോ, മറക്കണോ? എന്തൊക്കെയാണോ ഞാൻ മറക്കണത്? എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ ഭാഗ്യലക്ഷ്മി, എന്റെ ഈ കഴിക്കണ അവള് പെടഞ്ഞു പെടഞ്ഞു മരിച്ചത് അത് ഞാൻ മറക്കണോ? എടോ, മറക്കണോന്ന്.
MIMICRY ഞാൻ കേട്ടു പഠിക്കുകയാണ്. പിന്നെ ഈ എനിക്ക് പോകണം, അങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ പോകണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ബാത്റൂമിലൊക്കെ കയറി ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ വീട്ടുകാർക്കറിയില്ല, ടീച്ചേഴ്സാണിത് കണ്ടുപിടിച്ചത്. അങ്ങനെ അവരുടെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് ഞാനിങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ കോമഡി ഉത്സവത്തിൽ പോകുന്നത്. അന്ന് ചീഫ് ഗസ്റ്റായിട്ടിരുന്ന ജയറാമേട്ടനായിരുന്നു. ജയറാമേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ എനിക്ക് പറ്റിയൊരു വേഷം വരുവാണെങ്കിൽ ഒരു ചാൻസ് തരാമെന്നൊക്കെ പറഞ്ഞു.
അപ്പം പഠനമൊക്കെ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്?
പഠനം ടീച്ചേഴ്സ് ഈ പറഞ്ഞ പോലെ ടീച്ചേഴ്സ് സഹായിക്കും, ഫ്രണ്ട്സ് നോട്ട്സൊക്കെ അയച്ചു തരും. അങ്ങനെ നോട്ട്സൊക്കെ എഴുതും, അസൈൻമെൻ്റ് ആണെങ്കിലും അവരൊക്കെ ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുള്ളപ്പോൾ നമ്മളത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആസിഫ് മിമിക്രിയെ നെഞ്ചോട് ചേർക്കുന്നത്. പതിയെ യൂട്യൂബ് നോക്കി തന്റെ ഉള്ളിലെ കലാകാരനെ സ്വപ്രയത്നത്താൽ വളർത്തിയെടുത്തു. പതിയെ രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയും ഒക്കെ ശബ്ദം ആസിഫിന് വഴങ്ങി തുടങ്ങി. ഇന്ന് പഞ്ചായത്തിന്റെ അടക്കം പല പൊതുപരിപാടി വേദികളിലും ആസിഫിന്റെ MIMICRY ഹിറ്റാണ്.
അതായത് ഞാൻ പറയുന്നത് എനിക്ക് മഞ്ഞ വളരെ ഇഷ്ടമാണ്. ഇവിടെ മഞ്ഞ പറ്റി ഞാൻ ഒരു പാട്ട് തന്നെ ഉണ്ടാക്കി. മഞ്ഞ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞ കുറയുമുണ്ട് രുചി.
പടിയുണ്ട് രുചിക്ക് കയ്യത് പോറ്റി വെക്കുന്നത് പോലെ ഇവിടെ കുട്ടി വയ്ക്കുന്ന കുട്ടിയുടെ രുചിക്ക് കയ്യത് പോറ്റി വെക്കുന്നത് നല്ലതാണ് കേട്ടോ.
നിരവധി ടി വി ഷോകളിലും ആസിഫ് പങ്കെടുത്തു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദ പഠനം നടത്തുന്ന ആസിഫിന്റെ അടുത്ത ലക്ഷ്യം I A S ആണ്.
എനിക്ക് സിവിൽ സർവീസ് എടുക്കണം. എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. അവർക്കൊരു ഇൻസ്പയറായിട്ട്, പിന്നെ അവർക്ക് എനിക്ക് എന്നെയും കൊണ്ട് സർവീസിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യണം. നമ്മുടെ രാജ്യത്ത് തന്നെ ഇതുപോലുള്ള കുട്ടികളുണ്ടാവും. അവരെ എന്നെ എൻ്റെ ലൈഫ് അവർക്കൊരു ഇൻസ്പിറേഷൻ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇനിയും കൂടുതൽ കൂടുതൽ സ്വപ്നങ്ങൾ കാണാനും അതെല്ലാം കൈപ്പിടിയിലൊതുക്കി ഒത്തിരി പേർക്ക് പ്രചോദനമാകാനും ആസിഫിനാകട്ടെ. E T V Bharat, Idukki.